ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. സോ അഫോർഡബിൾ ആയിട്ടുള്ള കളക്ഷൻസിന്റെ പുതിയൊരു വീഡിയോ ആയിട്ടാണ് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്. ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ കുറച്ച് അഫോർഡബിൾ ആയിട്ടുള്ള നല്ല ഒരു ഷോർട്ട് ടോപ്സിന്റെ കളക്ഷൻസും അതുപോലെ തന്നെ നമുക്ക് ടോപ്പ് മാത്രമായിട്ടുള്ള കളക്ഷൻസും സെറ്റ് ആയിട്ടുള്ള കളക്ഷൻസും നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. സോ പുതിയതായിട്ട് വന്നിട്ടുള്ള അവൈലബിൾ ആയിട്ടുള്ള കളക്ഷൻസ് കാണാൻ വേണ്ടി ഈ ഒരു വീഡിയോ ഫുൾ ആയിട്ട് കാണാം. നിങ്ങൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ചാനൽ ചെക്ക്ഔട്ട് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെയുള്ള പുതിയ പുതിയ അഫോർഡബിൾ ആയിട്ടുള്ള കളക്ഷൻസിന്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മൾ ചാനൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. സോ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ കിട്ടാൻ വേണ്ടി ചാനൽ ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിടാം കേട്ടോ. സോ ഫസ്റ്റിൽ തന്നെ നമുക്ക് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ ഒരു ഷോർട്ട് ടോപ്പിന്റെ കളക്ഷൻസ് ആണ് വന്നിട്ടുള്ളത്. ഇതിലെല്ലാം ഒരു അംബ്രല കട്ടിങ് ടൈപ്പ് ആണ് വന്നിട്ടുള്ളത്. വിത്ത് ലൈനിങ് ആണ് ഈ ഒരു ടോപ്പ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഫുൾ പ്രിന്റഡ് ആയിട്ടുള്ള ഒരു ടൈപ്പാണ്. നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷോർട്ട് ടോപ്പ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. അത്യാവശ്യം സ്ലീവ് ലെങ്ത്തും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഫ്രീ സൈസിലാണ് ഈ ഒരു ടോപ്പ് വന്നിട്ടുള്ളത്. Up to double X L size വരെയുള്ള എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പാണ്. നെക്സ്റ്റ് വന്നിട്ട് നമുക്ക് നല്ലൊരു അംബ്രല കട്ടിങ് വരുന്ന ഒരു ടോപ്പാണ്. നല്ലൊരു സ്റ്റിച്ചിങ് വൈസ് ആണെങ്കിലും ഒക്കെ അടിപൊളി ടോപ്പാണ് വന്നിട്ടുള്ളത്. സോ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബ്ലാക്ക് ഷെയ്ഡിലാണ് ഫസ്റ്റ് തന്നെ നമുക്ക് വന്നിട്ടുള്ളത്. ഇതിൽ നല്ല നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷെയ്ഡ്സിലും പ്രിന്റ്സിലും നമുക്ക് അവൈലബിൾ ആണ്. സോ നെക്സ്റ്റിൽ തന്നെ നമുക്ക് നല്ലൊരു റെഡ് കളർ ഷെയ്ഡിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൽ നമുക്ക് അംബ്രല കട്ടിങ് ആണ് വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള ഒരു വള്ളി കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നിങ്ങൾക്ക് ഷേപ്പ് ചെയ്യേണ്ട ആവശ്യമില്ല. സോ ഇതിൽ നമുക്ക് സൈസ് വന്നിട്ടുള്ളത് ഡബിൾ എക്സൽ സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സോ നെക്സ്റ്റ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് ഈ ഒരു ടൈപ്പിലാണ്. ഇതും സെയിം റേറ്റിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. ഓഫർ പ്രൈസിലാണ് വന്നിട്ടുള്ളത്. ഇരുന്നൂറ്റി അമ്പത് രൂപ മാത്രമാണ് വന്നിട്ടുള്ളത്. സോ ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. സോ അതിന്റെ തന്നെ ഒരു കളർ ചേഞ്ചിൽ നമുക്ക് അവൈലബിൾ ആണ്. ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് വന്നിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഫ്ലെയർ ടോപ്പാണ് വന്നിട്ടുള്ളത്. ഫ്രണ്ടിൽ തന്നെ നമുക്ക് ഷോ ബട്ടൺസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള റയോൺ മെറ്റീരിയലാണ്. നല്ല കട്ടിയുള്ള റയോൺ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. മാത്രമല്ല നല്ല സോഫ്റ്റ് ആൻഡ് കംഫർട്ടബിൾ ആയിട്ട് നിങ്ങൾക്ക് ഡെയിലി യൂസിലും ഓഫീസ് വെയറിനും കോളേജ് വെയറിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പിലാണ് നമ്മുടെ കളക്ഷൻസ് വന്നിട്ടുള്ളത്. സോ നിങ്ങൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് ഓർഡർ ചെയ്യാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്ത് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ത്രൂ നിങ്ങൾക്ക് വാട്സപ്പ് ത്രൂ ചോദിച്ച് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. സോ നല്ല നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസ് ആണ് വന്നിട്ടുള്ളത്. സോ നെക്സ്റ്റ് നമുക്ക് ഫ്ലെയർ കട്ടിങ്ങിൽ തന്നെ വന്നിട്ടുള്ളത് വേറൊരു പ്രിന്റിലാണ്. നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. സ്ലീവ് ലെങ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ത്രീ ഫോർത്ത് വരുന്നുണ്ട്. അത്യാവശ്യം നല്ല സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു ടോപ്പിൽ വന്നിട്ടുള്ളത്. ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. സോ നെക്സ്റ്റ് നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ടു പീസ് സെറ്റിന്റെ ഒരു കളക്ഷൻസ് ആണ് വന്നിട്ടുള്ളത്. ഇതും ജസ്റ്റ് ഇരുന്നൂറ്റി അമ്പത് രൂപ മാത്രമാണ് റേറ്റ് വരുന്നുള്ളൂ. നമുക്ക് ഫ്രണ്ടിലത്തെ ബട്ടൺസ് ഒക്കെ നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന ടൈപ്പാണ്. നല്ലൊരു ചെക്ക് ആയിട്ടുള്ള ഒരു പാറ്റേണിലാണ് വന്നിട്ടുള്ളത്. ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് ഇതിന്റെ പാന്റ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൽ പാന്റിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വിത്ത് പോക്കറ്റ് ഒക്കെയാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ക്വാളിറ്റിയുള്ള സ്റ്റിച്ചിങ് കാര്യങ്ങളൊക്കെയാണ് വന്നിട്ടുള്ളത്. പാന്റിൽ നമുക്ക് അലാസ്റ്റിക് ആണ്, അതുകൊണ്ട് തന്നെ അഡ്ജസ്റ്റബിൾ ആണ്. ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് ഈ ഒരു ടോപ്പിന്റെ സെറ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. അത്യാവശ്യം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നാല് ഷെയ്ഡ്സിലാണ് ഈ ഒരു ടോപ്പിന്റെ കളക്ഷൻസ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു കോളർ, ചൈനീസ് കോളർ നെക്കാണ് കൊടുത്തിട്ടുള്ളത്. സ്റ്റിച്ചിങ് കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അടിപൊളിയാണ് വരുന്നത്. ഓഫർ പ്രൈസിലാണ് വന്നിട്ടുള്ളത്. ജസ്റ്റ് ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് ഈ ഒരു പാന്റും ടോപ്പും സെറ്റ് ആയിട്ട് വരുന്ന കളക്ഷൻസിന്റെ റേറ്റ് വരുന്നുള്ളൂ.
സോ നെക്സ്റ്റ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അതിന്റെ തന്നെ വേറൊരു ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. നല്ലൊരു grey and black colour combination ആണ് കൊടുത്തിട്ടുള്ളത്. സോ ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. സോ നെക്സ്റ്റ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ബ്രിക്ക് റെഡ് ടൈപ്പിലാണ് വന്നിട്ടുള്ളത്. നല്ലൊരു ബ്ലാക്ക് കോമ്പിനേഷൻ ആണ് കൊടുത്തിട്ടുള്ളത്. നല്ലൊരു ചെക്ക് പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. സോ ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് ഇതിന്റെ പാന്റ് അവൈലബിൾ ആയിട്ടുള്ളത്. സെറ്റ് വരുന്നത് ഈ ഒരു ടൈപ്പിലാണ്. സോ നെക്സ്റ്റ് നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല നല്ല കുറച്ച് ത്രീ പീസ് സെറ്റിന്റെ പുതിയ പുതിയ കളക്ഷൻസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. സോ ഫസ്റ്റിൽ തന്നെ നമുക്ക് ത്രീ പീസ് സെറ്റിൽ ഈ ഒരു ടൈപ്പിലാണ് വരുന്നത്. നല്ലൊരു ബ്ലൂ കളർ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. റയോൺ മെറ്റീരിയലിലാണ്. ജസ്റ്റ് നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ മാത്രമാണ് ഈ ഒരു ത്രീ പീസ് സെറ്റിന്റെ റേറ്റ് വരുന്നുള്ളൂ. ഈ ഒരു ടൈപ്പിൽ പ്ലെയിൻ ആയിട്ടുള്ള പാന്റും അതുപോലെ തന്നെ പ്ലെയിൻ ആയിട്ടുള്ള ഒരു ഷോളും ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ജസ്റ്റ് നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്കാണ് നിങ്ങൾക്ക് ഈ ഒരു റയോൺ മെറ്റീരിയലിന് ടോപ്പും പാന്റും ഷോളും സെറ്റ് ആയിട്ട് വരുന്ന ഈ ഒരു കളക്ഷൻസ് അവൈലബിൾ ആയിട്ടുള്ളത്. സോ അതിന്റെ തന്നെ ഒരു കളർ ചേഞ്ച് നമുക്ക് അവൈലബിൾ ആണ്. ഈ ഒരു സെയിം പ്രിന്റിൽ തന്നെ നമുക്ക് മൂന്ന് കളേഴ്സ് നാല് കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സോ നെക്സ്റ്റ് നമുക്ക് ഈ ഒരു ടൈപ്പിലാണ് ഇതിന്റെ ഷോൾ വന്നിട്ടുള്ളത്. നല്ല കളർ കോമ്പിനേഷൻസിലാണ് വന്നിട്ടുള്ളത്. ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നമ്മൾ അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ കൊടുക്കുന്നതുകൊണ്ട് തന്നെ നമ്മുടെ ലിമിറ്റഡ് സ്റ്റോക്സ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളൂ. പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവാനുള്ള ചാൻസസ് ഉണ്ട്. സോ നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ത്രൂ നിങ്ങൾക്ക് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ചോദിച്ച് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. നമ്പറും കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ഒരു സ്ക്രീൻ താഴെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് അടുത്ത ത്രീ പീസ് സെറ്റ് വന്നിട്ടുള്ളത്. അതിന്റെ തന്നെ കളർ ചേഞ്ച് ആണ് വന്നിട്ടുള്ളത്. നല്ലൊരു പ്ലെയിൻ ആയിട്ടുള്ള ടൈപ്പാണ് വന്നിട്ടുള്ളത്. നല്ലൊരു പ്രിന്റ് ആണ് കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് നമുക്ക് നല്ലൊരു ഗ്രേപ്പ് കളർ ഷെയ്ഡിലാണ് ഈ ഒരു ത്രീ പീസ് സെറ്റ് തന്നെ അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ ഷോളും പാന്റും നോക്കുകയാണെന്നുണ്ടെങ്കിൽ പ്ലെയിൻ ആയിട്ടുള്ള ടൈപ്പാണ് വന്നിട്ടുള്ളത്. ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് ഇതിന്റെ ഷോളും പാന്റും വന്നിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഷോളും പാന്റും ആണ്. അതുപോലെ തന്നെ നല്ല മെറ്റീരിയൽ ആണ് വന്നിട്ടുള്ളത്. സോ നെക്സ്റ്റ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സെയിം റേറ്റിൽ തന്നെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് ത്രീ പീസ് സെറ്റിന്റെ കളക്ഷൻസ് തന്നെയാണ്. സോ ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് വന്നിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു pink colour, light pink colour ഷെയ്ഡിലാണ് ഫസ്റ്റിൽ തന്നെ നമുക്ക് വന്നിട്ടുള്ളത്. നമ്മളടുത്ത് ഒരുപാട് എൻക്വയറീസ് വരുന്നതാണ് പ്ലെയിൻ ആയിട്ടുള്ള പാൻറ് ഷോളും വരുന്ന കളക്ഷൻസിന്റെ വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. സോ നിങ്ങൾക്ക് പറ്റുന്ന ഒരു ഓപ്ഷനാണ് ഈ ഒരു ടൈപ്പിൽ വരുന്നത്. ഇത് ഫുൾ പ്രിന്റഡ് ആയിട്ടുള്ള ടോപ്പും പ്ലെയിൻ ആയിട്ടുള്ള പാൻറ് ഷോളും ആണ് ഈ ഒരു ടൈപ്പിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അതിന് തന്നെ വേറൊരു കളർ ചേഞ്ച് ആണ് നെക്സ്റ്റ് വരുന്നത്. നല്ലൊരു ബ്ലൂ കളർ ഷെയ്ഡിൽ വരുന്ന ഒരു ടോപ്പാണ്. അതിന്റെ പാൻറ് ഷോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഷെയ്ഡിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല നല്ല ബ്രൈറ്റ് ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. നമുക്ക് ഹോൾസെയിൽ ആയിട്ടും അതുപോലെ തന്നെ റീറ്റെയിൽ പ്രൈസിലും അവൈലബിൾ ആണ്. സോ നിങ്ങൾക്ക് എന്തെങ്കിലും എൻക്വയറീസോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഈ ഒരു താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്ത് ഓർഡർ പ്ലേസ് ചെയ്യുക. സോ നെക്സ്റ്റിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് ഈ ഒരു ടൈപ്പിലാണ്. നല്ലൊരു ഗ്രീൻ കളർ കോമ്പിനേഷനിലാണ് ഈ ഒരു ടോപ്പ് നമുക്ക് വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്രിന്റ് ആണ്.
സോ ഇതിന്റെ ഒരു പാൻറ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈപ്പിലാണ് പ്ലെയിൻ ആയിട്ട് വരുന്നത്. എല്ലാ പാൻറ്റിന്റെയും നമുക്ക് ഹിപ്പിന്റെ അവിടെ അലാസ്റ്റിക് ആണ്, അതുകൊണ്ട് തന്നെ അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള ടൈപ്പാണ് വന്നിട്ടുള്ളത്. സോ നെക്സ്റ്റ് നമുക്ക് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ സ്റ്റിച്ചിങ് വൈസ് ഒക്കെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ അടിപൊളി സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെയാണ് വന്നിട്ടുള്ളത്. ഈ ഒരു പ്രൈസിന് നിങ്ങൾക്ക് ടോട്ടൽ വെർത്താണ് ഈ ഒരു പ്രൊഡക്റ്റ്. സോ നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് ഈ ഒരു ഓഫീസ് യൂസിനും അതുപോലെ തന്നെ ഡെയിലി യൂസിനും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഈ ഒരു സമ്മർ സീസണിലൊക്കെ നിങ്ങൾക്ക് അത്യാവശ്യം നല്ല കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ടൈപ്പാണ്. സോ ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല സോഫ്റ്റ് ആൻഡ് കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു റയോൺ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. സോ നല്ല ഇമ്പോർട്ടന്റ് ക്വാളിറ്റി ഉള്ള റയോൺ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. അടിപൊളി ക്ലോത്തും കാര്യങ്ങളൊക്കെയാണ് ഇതിന്റെ. സോ ഈ ഒരു ടൈപ്പിലാണ് നെക്സ്റ്റ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. എല്ലാത്തിലും പ്രിന്റ് വൈസ് നോക്കുകയാണെന്നുണ്ടെങ്കിലും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്രിന്റും കാര്യങ്ങളൊക്കെയാണ് പ്രാവശ്യം വന്നിട്ടുള്ളത്. സോ ഈ ഒരു ടൈപ്പിലാണ് നെക്സ്റ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന് തന്നെ നമുക്ക് രണ്ട് ഷെയ്ഡിലും കൂടി അവൈലബിൾ ആണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ലിമിറ്റഡ് സ്റ്റോക്സ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളൂ. മാത്രമല്ല നമ്മുടെ അടുത്ത് അഫോർഡബിൾ പ്രൈസ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവാനുള്ള ചാൻസസ് ഉണ്ട്. സോ നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് ചെയ്ത് വാട്സപ്പ് ചെയ്ത് പ്ലേസ് ചെയ്യുക കേട്ടോ, ഓർഡർ പ്ലേസ് ചെയ്യുക. സോ നെക്സ്റ്റ് നമുക്ക് നല്ലൊരു ബ്ലാക്ക് കളർ ഷെയ്ഡിലാണ്. ബ്ലാക്കിലൊക്കെ നമുക്ക് ഒരുപാട് എൻക്വയറീസ് വരുന്നതാണ്. സോ ഈ ഒരു ടൈപ്പിലാണ് നെക്സ്റ്റ് അവൈലബിൾ ആയിട്ടുള്ള നല്ലൊരു റയോൺ മെറ്റീരിയൽ തന്നെ പാൻറ് ഷോളും വന്ന് വരുന്ന ഒരു ടൈപ്പാണ്. നല്ലൊരു വെറൈറ്റി പ്രിന്റിലാണ് കേട്ടോ ഈ ഒരു പ്രിന്റ് വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല നല്ല കളേഴ്സിലും ഈ ഒരു പ്രിന്റിൽ നമുക്ക് അവൈലബിൾ ആണ്. നിങ്ങൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് നമ്മുടെ ചാനൽ ചെക്കൗട്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ ഇതുപോലെയുള്ള അഫോർഡബിൾ ആയിട്ടുള്ള കളക്ഷൻസിന്റെ പുതിയ പുതിയ സ്റ്റോക്സ് വരുമ്പോൾ വീഡിയോസ് ആയിട്ട് ചാനൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. സോ പുതിയ പുതിയ വീഡിയോസിന്റെ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ കിട്ടാൻ വേണ്ടി ചാനൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്തിടുക. പുതിയ പുതിയ ഓഫേഴ്സും കാര്യങ്ങളൊക്കെ വരുമ്പോഴും നമ്മൾ ചാനൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. സോ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ പ്രസ് ചെയ്താൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ വരുന്നതാണ്. അഫോർഡബിൾ ആയിട്ടുള്ള കളക്ഷൻസ് ആയതുകൊണ്ട് തന്നെ നമുക്ക് അത്യാവശ്യം നല്ല സപ്പോർട്ടും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ അറിയിക്കുക. സോ ഇത്രയും കളക്ഷൻസ് ആണ് നമുക്ക് ഇന്ന് അവൈലബിൾ ആയിട്ടുള്ളത്. Thank you.